Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ 5 ദിവസമായിട്ട് ജുറൈജ് എന്നു പേരുള്ള 17 വയസ്സുള്ള ഒരു കുട്ടിനെ കുളിക്കാനിറങ്ങിയിട്ട് പുഴയിൽ കാണാതായത് തെരച്ചിൽ നടത്തിയിരുന്നത് ഇന്ന് കേൾക്കുന്നു. ആ കുട്ടിയെ ചാവക്കാട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് മത്സ്യത്തൊഴിലാളികളുടെ കടലിൽ കണ്ടെത്തി എന്നുള്ളൊരു വാർത്തയാണ്. രാവിലെ 6 മണിക്കാണ് ഈ ജുറൈജ് എന്ന 17 വയസ്സുള്ള ഈ താനൂരുള്ള കടപ്പുറത്തിനടുത്തെങ്ങാനാണ് ഇവൻ്റെ വീട്. ഇവൻ്റെ മൃതദേഹം മയ്യത്ത് ഈ ചാവക്കാട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്. അപ്പോൾ ഒരു 5 ദിവസങ്ങൾക്ക് മുൻപ് പരപ്പനങ്ങാടി ഭാഗത്തുള്ള ഒരു കടവിൽ അവിടെ ഒരു പുഴയുടെ ഭാഗത്ത് ഒരു 3 സുഹൃത്തുക്കളുമായിട്ട് ഇവൻ കുളിക്കാൻ വന്നതാണ്. ആ കുളിക്കടയിൽ ഇവർ ഒഴുക്കിൽ പെട്ടു. ബാക്കി 2 ആളുകൾ രക്ഷപ്പെടാൻ കഴിഞ്ഞു. ഇവനെ അന്ന് മുതൽ കാണാതായതാണ്. അന്ന് മുതൽക്ക് തുടങ്ങിയ തെരച്ചിലാണ്. ആ തെരച്ചിലാണ് എല്ലാ ആളുകളും പരമാവധി നമ്മളെ കൊണ്ട് ഒരു മനുഷ്യരെ കൊണ്ട് കഴിയാവുന്ന തെരച്ചിലുകളൊക്കെ നടത്തി. പക്ഷേ കിട്ടിയിരുന്നില്ല. ആ കുടുംബത്തിലെ പല ആളുകളും വലിയ സങ്കടത്തിലായിരുന്നു. കാരണം ഒരു ദിവസമല്ല, 2 ദിവസമല്ല, 5-ാം ദിവസമാണെന്ന്. പക്ഷേ ഇന്ന് കേൾക്കുന്നത് ഒരിക്കലും ആ മകൻ തിരിച്ചു വരില്ല. കടലിൽ നിന്നാണ് അവൻ്റെ മയ്യത്ത് കിലോമീറ്ററുകൾക്കപ്പുറം കണ്ടെത്തിയത്. അപ്പോൾ ഈ പരപ്പനങ്ങാടി ഭാഗത്തൊരു പ്രത്യേകമായിട്ട് ആളുകളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു കുറച്ചൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസായ ഒരു കടവുണ്ട്. അവിടെയാണ് ഇവർ കുളിക്കാൻ വേണ്ടി സുഹൃത്തുക്കളും താനൂർന്നാണ് വന്നത്. എന്നിട്ട് പരപ്പനങ്ങാടി ഭാഗത്ത് ഈ കടവിൽ ഈ പുഴയിൽ കുളിക്കിരുന്നു. അപ്പോൾ ആ പുഴ എന്ന് പറഞ്ഞാൽ അടിയൊഴുക്കുള്ള പെട്ടെന്ന് വെള്ളം കൂടാനൊക്കെ സാധ്യതയുള്ളൊരു ഭാഗമാണ്. പക്ഷെ ആ മുന്നറിയിപ്പുകളൊക്കെ അവഗണിച്ചിട്ടാണ് അവൻ ഇറങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഇത്തവണത്തെ കഴിഞ്ഞ കുറച്ചൊരു 3-4 മാസങ്ങൾക്കിടയിൽ മലപ്പുറം ജില്ലയിൽ 25 മരണങ്ങളാണ് ഇങ്ങനെ മുങ്ങി മരണങ്ങൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു ആ യുവാവിന് രക്തസാക്ഷിയുടെ പദവി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ വീഡിയോ പറയുന്ന സമയത്ത് ഖബറടക്കിയിട്ടില്ല. ഒരു 6 മണി 6:30 കൂടിയിട്ടാണ് അതിൻ്റെ മറ്റു നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിക്കൊള്ളൂ എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട് അവിടെ പോവുകയോ മറ്റ് വിവരങ്ങളൊക്കെ അറിയുന്ന ആളുകൾ പങ്കുവെക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് പരിചയമില്ലാത്തൊരു കടവിൽ എത്ര നീന്തറിയുന്ന ആളാണെങ്കിലും നമ്മൾ ഇറങ്ങരുത്. കടലല്ല സത്യത്തിൽ പുഴ. അതാണ് ഈ കുട്ടിക്കൊക്കെ നന്നായിട്ട് നീന്തറിയുന്ന ആളാണ്. ഇവർ ശരിക്കും ഇവരൊരു ബനിയനായിരുന്നു ചാടുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചത് ആ പുഴയുടെ അടിയിലെങ്ങാനും വല്ല പാറമ്മ കൊളുത്തി കിടക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടൊക്കെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇത് ആ സമയത്ത് തന്നെ കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് കടലിലേക്ക് ഒഴുകിയത് ചാവക്കാട് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. ഏത് വാപ്പാക്കും ഉമ്മാക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുക. അപ്പോൾ ഈ കഴിഞ്ഞ 3-4 മാസത്തിൻ്റെ ഇടയിൽ മലപ്പുറം ജില്ലയിൽ 25 ആളുകളാണ് മരണം. അപ്പോൾ അതിൽ കുട്ടികളുണ്ട്, കൗമാരക്കാരുണ്ട്, പ്രായമുള്ള ആളുകളുണ്ട്. അപ്പോൾ പല മുങ്ങി മരണങ്ങളും നമ്മളായിട്ട് ക്ഷണിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഈ ഇവനൊക്കെ മരണത്തിന് ഇടയാക്കിയ ഭാഗത്ത് അതിൻ്റെ ഒരു വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ആ കുട്ടികൾ അതിലേക്ക് ചാടി വരുന്നതും അതിനിടയിലാണ് കാണാതായത്. അള്ളാഹു നമ്മുടെ മക്കൾക്കൊരു കാവലുണ്ടാവണേ ദുആ ചെയ്യുക. അതോടൊപ്പം ഇവിടുത്തെ രക്ഷാപ്രവർത്തകർ പറയുന്ന കാര്യം ഒന്ന് കേൾക്കുക.
അവസ്ഥ എന്ന് പറഞ്ഞാൽ പല ക്ലൈമറ്റിലും പല രീതിയിലുള്ള ഒരു പിന്നെ ഒഴുക്കും അതേപോലെ തന്നെ ഇതൊക്കെ വരുന്നൊരു പിന്നെ ഒരു സാഹചര്യം അവിടെ ഉള്ളത്. പ്രദേശവാസികൾ തന്നെ ഇവിടെ കുളിക്കാൻ മടിയുള്ള സമയങ്ങളുണ്ട്. കാരണം വെള്ളം ശക്തമായിട്ട് പല ഭാഗത്തുനിന്നും വരുന്നത്. പൂരപ്പുഴേൻ്റെ ഒരു ഉത്ഭവസ്ഥാനം എന്നുള്ള നിലക്ക് ന്യൂക്കട്ട് പുഴ, അതേപോലെ ഓൾഡ് കട്ട് പുഴ, പിന്നെ മോരിയാക്കാപ്പ്, അവിടെ നിന്നെല്ലാം വരുന്ന വെള്ളം പെട്ടെന്ന് ഇവിടെ വെള്ളം കൂടുന്ന സാഹചര്യം ഉണ്ടാകലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേനൽക്കാലത്ത് പിന്നെ മാട് വീണിട്ടുണ്ടെങ്കിൽ ഉപ്പുവെള്ളം കയറി ഒഴുക്കില്ലാത്ത, തീരെ ഒഴുക്കില്ലാത്ത സന്ദർഭങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ നമ്മളിവിടെ മുകളിൽ കാണുന്ന രീതിയിലല്ല, ഇതിൻ്റെ അടിയിൽ ചെങ്കുത്തായ പാറകളാണ്. ഇന്നലെ തന്നെ റെസ്ക്യൂവിന് വേണ്ടി ഇറങ്ങിയ പരിചയമില്ലാത്ത ഇറങ്ങിയ 2-3 ആളുകൾ, അതായത് എല്ലാ സേഫ്റ്റിയോടും ഇറങ്ങി അവർക്ക് തന്നെ ഈ പാറ തെറ്റിയിട്ട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്രക്കും ഡേഞ്ചറായ സ്ഥലമാണ്. നമ്മൾ പല പ്രാവശ്യം വരുന്നതാണ്. ന്യൂക്കട്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ രക്ഷിതാക്കളോടായാലും ഇവിടേക്ക് ആളുകൾ വരുന്ന ടൂറിസ്റ്റുകളോട് നമുക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള കാര്യങ്ങൾ കാണുക, ആസ്വദിക്കുക, നിങ്ങൾക്ക് റീൽസ് എടുക്കാം, എൻജോയ് ചെയ്യാം, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഒരു കാരണവശാലും വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. വെള്ളത്തിൻ്റെ ഗതി പല സമയത്തും പല രീതിയിലാണ്. കാരണം ഷട്ടറുകൾ, മേളിൽ ഷട്ടറുകളുണ്ട്, VCBകളുണ്ട്. അത് ഏത് നിമിഷവും തുറക്കുകയോ അടക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് പുഴയിലെ ഒഴുക്കിൻ്റെ ഗതി മാറാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത്. വീണ്ടും വീണ്ടും പറയാണ്. ഇനി അഥവാ നീന്തൽ പഠിക്കാനും കുളിക്കാനും എൻജോയ് ചെയ്യണമെന്നാൽ അതിൻ്റെ സ്ഥലം വേറെ ഉണ്ട്. നമ്മൾ VCB കെട്ടി സംരക്ഷിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് മോര്യാക്കാപ്പിൽ അവിടെ സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് ഈ സമയത്ത് പോകൽ എന്ന് പറയുന്നത് ദുഷ്കരമാണ്. കാരണം അങ്ങോട്ട് ഒരു സഞ്ചാരയോഗ്യമായ പാതയില്ല. അതിനെല്ലാം പ്രൈവറ്റ് സ്ഥലങ്ങളാണ്. മാത്രമല്ല റെസിഡൻസ് ആയിട്ടുള്ള ആളുകളില്ലാത്ത ഏരിയ കൊണ്ട് നമുക്ക് അത്ര സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റില്ല. നമ്മൾ ഉള്ള സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ന്യൂക്കട്ടിൽ വരുന്ന ആളുകൾ ഒരു കാരണവശാലും വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. ഏത് നിമിഷവും അപകടം സംഭവിക്കാം. ഇപ്പോൾ ഈ കുട്ടിയുടെ മിസ്സിങ്ങിൻ്റെ മുമ്പ് തന്നെ ഏകദേശം 5ഓളം ആളുകൾ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. പല പ്രാവശ്യം കുട്ടികളെ ഇവിടുത്തെ പല മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനത്തെ സന്ദർഭങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഇതൊരു അപേക്ഷയായിട്ട് നിങ്ങൾ പരിഗണിക്കണം. ഇവിടേക്ക് വരുന്ന ആളുകൾ ഒരു കാരണവശാലും പിന്നെ പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അടിയൊഴുക്ക് വളരെ ശക്തമാണ്. ഇന്നലെ മുങ്ങിയ ആളുകളും ഇന്ന് മുങ്ങിയ ആളുകളും പറയുന്നതാണ്, മുകളിൽ കാണുന്ന ഒഴുക്കല്ല, അടിയിൽ നല്ല ശക്തമായ അടിയൊഴുക്കാണ്. പറഞ്ഞാൽ ഇവിടുത്തെ ഈ പുഴൻ്റെ ഗതി നോക്കിയിട്ടാണ് പിന്നെ വല വീശാൻ പോലും ഇവിടെ ഇറങ്ങല്.
ഉം. ഉം, ഉം, ഉം.
ഇവരെന്നെ പല പ്രാവശ്യവും പല പല കുട്ടികളെ ഇവിടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ്, അതായത് ഏത് സമയത്തും പുഴൻ്റെ ഗതി മാറുന്ന ഒരു സന്ദർഭമുള്ളത്. മത്സ്യത്തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത മാർഗ്ഗമാണ്. അവരെന്നെ ഇവിടേക്ക് ഇറങ്ങൽ എല്ലാം നോക്കിയിട്ടാണ്. കാരണം നമ്മൾ കുട്ടികളോട് കാണുമ്പോൾ നമ്മൾ പറയലുണ്ട്, നിങ്ങൾ ഇവിടെ ഇറങ്ങരുതെന്ന്. ഇപ്പം ഇന്നലെ ഈ പറഞ്ഞ കുട്ടി നമുക്ക് ദുഃഖകരമായ ഒരു സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഈ കുട്ടികളോട് അവിടെ ചാടുമ്പോൾ തന്നെ കണ്ട ആളുകൾ പറഞ്ഞതാണ്, നിങ്ങൾ ചാടലില്ലേ, ഇത് അപകടമാണ്, ബുദ്ധിമുട്ടാണ്, പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ അവർ തിരിച്ച് നമ്മളോട് പറഞ്ഞ വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ കടപ്പുറത്തുള്ള, ഞങ്ങൾ കടലിൽ നീന്തുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ അവർ വീണ്ടും ചാടുകയായിരുന്നു.
ഉം, ഉം. ആ. ആ.
2 പ്രാവശ്യം ആ പാറയിൽ VCBൻ്റെ മുകളിൽ ചാടിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവർ ചാടിക്കണ്ടാണ് നീന്തി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ കടലിൽ നീന്തുന്ന മാതിരിയല്ല അടിയൊഴുക്ക് എന്ന് പറഞ്ഞാൽ അത്രക്കും ശക്തമാണ്, നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്.
ഉം.
ഈ ചെങ്കുത്തായ പാറൻ്റെ അടിയിൽ നമ്മളെ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ ഒരു കുളത്തോ അതല്ലെങ്കിൽ എന്തെങ്കിലും കുടുങ്ങിയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതേപോലെ കാല് കുടുങ്ങുക, കൈ കുടുങ്ങുക, ഈ പാറൻ്റെ അടിയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, നമുക്ക് ആ മരണവെപ്രാളത്തിൽ എന്ത് ചെയ്യുന്നുള്ളത് ആ ഒരു അവസ്ഥ ഉള്ളത്. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, ഒരു നിലക്കും പുഴയിലേക്ക് ഇറങ്ങരുത്.
അപ്പോൾ അവിടെ നാട്ടുകാരായ ആളുകളാണ് ഈ വിഷയം പറയുന്നത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കൃത്യമായിട്ട് അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത്. എന്തായാലും നമ്മുടെ ദുആ എപ്പോഴും ഉണ്ടാവണം. ഞാൻ ഇനി ഇങ്ങനെ ഓരോ ദിവസമായി ഞാൻ അതിങ്ങനെ ശ്രദ്ധിക്കണം, ഈ കുട്ടിയുടെ ഇത് കിട്ടിയോ എന്നുള്ള. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഞാൻ അറിഞ്ഞത് മാധ്യമ പ്രവർത്തകരിൽ നിന്നിങ്ങനെ ഒരു കുട്ടിയുടെ മൃതദേഹം കിട്ടിയിട്ട് നോക്കുമ്പോൾ ഈ ജുറൈജ് എന്നുള്ള 17 വയസ്സുള്ള ഒരു കുട്ടിയുടെ മൃതദേഹമാണ് കിട്ടിയിട്ടുള്ളത്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മളെല്ലാവരും വിസാൽ മീഡിയ കാണുന്ന കുടുംബങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം.
വെള്ളലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയേണം. വെള്ളം ചേർത്തതിൽ കർപ്പൂരത്തിൻ അത്തറ് പൂശിത്തന്നിടണം. ആറ് കാൽ തേരിലേറി തോഴരുമൊത്തെഴുന്നള്ളേണം. ആരവമായി കലിമത്തിൻ മാധുരിയങ്ങ് മുഴങ്ങേണം.
പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യ്. ഒരു നല്ല കാര്യം അങ്ങോട്ട് പറയാണ്. അതായത് പരപ്പനങ്ങാടി പാലത്തിങ്കിൽ ന്യൂക്കട്ട് ഇവിടെ ഇതാ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനി കുളിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. കുട്ടികൾ വീണ്ടും വരും ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇവിടെ വന്നിട്ട് നിങ്ങൾ, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. സത്യം പറഞ്ഞാൽ ആളുകൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ്. നല്ല ഫോട്ടോ എടുക്കുക, ഈ വീഡിയോസൊക്കെ എടുക്കുക, ആൽബമൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ചൂണ്ടലിടാനൊക്കെ ആളുകൾ വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ വെള്ളത്തിൽ ഇത്രയും കുത്തി ഒഴുകുന്ന അടിയൊഴുക്കുള്ള ചുഴിയുള്ള ഈ ഒരു പുഴയിൽ വന്നിട്ട് കുളിക്കാൻ വരുന്ന കുട്ടികളോട് പറയണേ, ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് കേട്ടോ. ആ പേരും പറഞ്ഞുകൊണ്ട് അത്രയും വെള്ളമാണ്, അടിയൊഴുക്കാണ്. 17 വയസ്സുള്ള നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി, എന്താ അപ്പം അതിൻ്റെയൊക്കെ ഒരു വേദന. കുടുംബത്തിനൊക്കെ ഈ കാലാകാലവും ആ സങ്കടം തീരുമോ? അത്രയും വളർത്തി വലുതാക്കി ആ കുട്ടി നഷ്ടപ്പെട്ടു അല്ലേ? നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ മാക്സിമം ആ സഹോദരനെ, ആ പൊന്നുമോനെ, 17 വയസ്സേ ഉള്ളൂ കേട്ടോ, ഒരിക്കൽ കൂടി പറയുകയാണ്, ചെറിയ കുട്ടിയാണ്, പ്രാർത്ഥിക്ക്. പിന്നെ ഇത്രയും കുത്തൊഴുക്കുള്ള പുഴയിലൊന്നും ഇനിയൊരു കുട്ടികളും ഇതുപോലെ എടുത്ത് ചാടല്, സാഹസികത്തിന് മുതിരല്ലേ, കളിയല്ല കേട്ടോ. നിങ്ങളോടൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് പറയുകയാണ്, വീഡിയോ കാണുന്നവരോടും പിന്നെ രക്ഷിതാക്കളെ നിങ്ങളെ ശ്രദ്ധയിലെ കൂടി പറയുകയാണ്, നിങ്ങളൊക്കെ ഒന്ന് കുട്ടികളൊക്കെ ഒന്ന് ഉപദേശിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് ഉപദേശിച്ച് കൊടുക്കി. എന്താ അപ്പം അതിൻ്റെയൊക്കെ വേദന? ഒരിക്കൽ കൂടി പറയാണ് കേട്ടോ. 17 വയസ്സെന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞ് ഒരു +1 +2 ആ ഒരു ഏജ്, വല്ലാത്തൊരു സങ്കടം. ഇങ്ങനെയൊന്നും ഒരു കുട്ടിക്കും സംഭവിക്കാണ്ടിരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ് കേട്ടോ. ഞാൻ ന്യൂക്കട്ടിൽ നിന്ന് വരുന്നത് തന്നെ വൈകുന്നേരമാണ് അവിടുന്ന് വരുന്നത് ഞാൻ. അപ്പം അതുകൊണ്ട് എന്തായാലും ആ കുടുംബത്തിനും തന്നെ ഇതൊക്കെ താങ്ങാനുള്ളൊരു കരുത്തുണ്ടാവട്ടെ എന്നും കൂടിയാണ് ഈ അവസരത്തിൽ അവസാനമായിട്ട് എൻ്റെ ഒരു പ്രാർത്ഥന.